പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. വലിയ അനുതാപത്തിൻ്റെ വഴികളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സത്യമായ അനുതാപം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് രൂപപ്പെടുന്നതാണെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ ചിന്തിച്ചു. ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ദുഃഖം പ്രകടിപ്പിക്കലല്ല അനുതാപം, മറിച്ച് യഥാർത്ഥമായ അനുതാപം ദൈവ തിരുമുമ്പാകെ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുന്നതാണെന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. മുപ്പത്തി എട്ടാമത്തെ സങ്കീർത്തനം എട്ടാമത്തെ വാക്യം നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: ഞാൻ തീർത്തും ക്ഷീണിച്ചു, തകർന്നിരിക്കുന്നു, ഹൃദയക്ഷോഭം നിമിത്തം ഞാൻ നെടുവേർപ്പെടുന്നു. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ചാരംഭിക്കാം. ഞാൻ തീർത്തും ക്ഷീണിച്ചു, തകർന്നിരിക്കുന്നു, ഹൃദയക്ഷോഭ നിമിത്തം ഞാൻ നെടുവേർപ്പെടുന്നു. നല്ലവനും സർവശക്തനുമായ പിതാവായ ദൈവമേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ ഞങ്ങൾക്ക് അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം വലിയ കൃപ ഞങ്ങളിൽ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും എല്ലാ കൃപാവരങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ തീർത്തും ക്ഷീണിച്ചിരിക്കുന്നു, ഞാൻ തകർന്നിരിക്കുന്നു, ഹൃദയക്ഷോഭം നിമിത്തം ഞാൻ നെടുവേർപ്പെടുന്നു. കർത്താവേ, ഞങ്ങളുടെയും ജീവിതത്തിൽ പലപ്പോഴും ഈ ഒരു അനുഭവമാണ്. കർത്താവേ, തിരുസന്നിധിയിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് വിശുദ്ധീകരണം പ്രാപിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും ഞങ്ങൾ ചൊരിയണമേ. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അൻപത്തി ഒന്നാമത്തെ സങ്കീർത്തനം ഒന്ന് മുതൽ നാല് വരെ നമ്മൾ വായിക്കുമ്പോൾ, സങ്കീർത്തനം അൻപത്തി ഒന്നിൻ്റെ ഒന്ന് മുതൽ നാല് വരെ നമ്മൾ വാക്യങ്ങൾ വായിക്കുമ്പോൾ, ദൈവമേ അങ്ങയുടെ കാരുണ്യത്തിന് ഒത്തവണ്ണം, നിൻ്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കരുണ തോന്നണമേ, എന്നോട് ദയ തോന്നണമേ എന്നാണ് പറയുന്നത്. അങ്ങയുടെ കാരുണ്യാതിരേകത്തിനനുസരിച്ച് എൻ്റെ പാപങ്ങൾ, എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എന്നെ നന്നായി കഴുകി എൻ്റെ അകൃത്യം പോക്കണമേ.
എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ, എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. ഇതാണ് ഒരു തിരിച്ചറിവ്. എൻ്റെ പാപങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു, അങ്ങയുടെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ പാപങ്ങളെക്കുറിച്ചുള്ള ഒരറിവ് നമ്മൾക്ക് ശക്തമായി രൂപപ്പെടുവാൻ, നമ്മുടെ പാപങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധം നമ്മളിൽ രൂപപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാം. മുപ്പത്തി രണ്ടാമത്തെ സങ്കീർത്തനം അഞ്ചാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്. സങ്കീർത്തനം മുപ്പത്തി രണ്ടിൻ്റെ അഞ്ച്. എൻ്റെ പാപം അവിടത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു, എൻ്റെ അകൃത്യം ഞാൻ മറച്ച് വെച്ചില്ല. എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. സത്യസന്ധമായ ഒരു പാപബോധം, അതാണ് നമുക്ക് വേണ്ടത്. എൻ്റെ പാപം അവിടത്തോട് ഞാൻ അറിയിച്ചു, ഏറ്റുപറഞ്ഞു. സത്യസന്ധമായ പാപബോധം ഏറ്റുപറഞ്ഞു. അപ്പോൾ നീ എൻ്റെ പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ചു തന്നു. നമ്മളിതിന് പറയുന്നതാണ് സത്യകുമ്പസാരം, സത്യകുമ്പസാരം, സത്യകുമ്പസാരം. എന്താണ് സത്യകുമ്പസാരം? എല്ലാ പാപങ്ങളും ഏറ്റുപറയുന്നതാണ് സത്യകുമ്പസാരം. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഒമ്പത്, യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം എന്താണ് അവിടെ പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന് ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഒൻപതാമത്തെ വാക്യം. എന്നാൽ നാം പാപം ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. നാം പാപം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നാം അവനെ വ്യാജം പറയുന്നവനാക്കുന്നു, അവൻ്റെ വചനം നമ്മിൽ ഉണ്ടായിരിക്കുകയുമില്ല. ഹല്ലേലൂയ. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ, പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിലും നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. അപ്പോൾ പാപങ്ങൾ സത്യസന്ധമായി ഏറ്റുപറയണമെന്നുള്ളതാണ് പ്രിയമുള്ളവരെ അതിൽ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമുക്ക് പാപങ്ങൾ ഏറ്റുപറയാൻ, ഏതൊക്കെയാണ് പാപങ്ങളെന്നൊക്കെ തിരിച്ചറിഞ്ഞ് ഏറ്റുപറയുവാനായിട്ട് കഴിയണം. ഇനി നമ്മൾ സദൃശവാക്യങ്ങൾ എന്താ പറയുന്നത്, ഇരുപത്തിയെട്ടിൻ്റെ പതിമൂന്ന്, സദൃശവാക്യങ്ങൾ ഇരുപത്തിയെട്ടിൻ്റെ പതിമൂന്നിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. തൻ്റെ ലംഘനങ്ങളെ ഏറ്റുപറയുന്നവന് ശുഭം വരികയില്ല, അവ ഏറ്റുപറയുന്നവനോ കരുണ ലഭിക്കും. ഹാലേലുയ്യ. അപ്പോൾ ലംഘനങ്ങളെ ഏറ്റുപറയുന്നവൻ കരുണ ലഭിക്കും, മറച്ചു വയ്ക്കുന്നവന് ശുഭം വരികയില്ല. എന്ന് പറഞ്ഞാൽ മറച്ചു വെക്കുന്നവന് സമാധാനം കിട്ടുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പാപത്തെ മറച്ചു വെക്കരുത്. കുമ്പസാരിക്കാനിരിക്കുന്നതിന് മുമ്പ് പാപത്തെ ഓർപ്പിക്കാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. എബ്രായർ ലേഖനം ഒന്നിൻ്റെ ഒൻപത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. എബ്രായർ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഒമ്പതാമത്തെ വാക്യം. അങ്ങ് നീതിയെ സ്നേഹിച്ചു, അനീതിയെ വെറുത്തു. അതിനാൽ അങ്ങയുടെ സ്നേഹിതരേക്കാൾ അധികമായി സന്തോഷത്തിൻ്റെ തൈലം കൊണ്ട് ദൈവം, അങ്ങയുടെ ദൈവം അങ്ങയെ അഭിഷേകം ചെയ്തിരിക്കുന്നു. എന്താണ്? നീതിയെ ഇഷ്ടപ്പെട്ടു, അനീതിയെ ദ്വേഷിച്ചു. കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നത് പൗലോസ് ശ്ലീഹ വ്യാഖ്യാനിക്കുകയാണ്. നീ നീതിയെ ഇഷ്ടപ്പെടുത്തു, പാപത്തെ വെറുത്തു. പാപത്തെ വെറുക്കണം. പാപം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആയില്ല, പാപത്തെ നമ്മൾ വെറുക്കണം. ഹല്ലേലൂയ. പാപത്തെ വെറുത്ത് നീതിയെ ഇഷ്ടപ്പെടണം. ചില ആളുകൾ പാപത്തെ വെറുക്കില്ല.
പാപത്തെ വെറുക്കണം. സങ്കീർത്തനം ഒന്നിൽ പറയുന്നത് തന്നെ, ദുഷ്ടൻ്റെ ആലോചന പ്രകാരം നടക്കാതെ, പാപിയുടെ വഴിയിൽ വ്യാപരിക്കാതെ, യഹോവയുടെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടതും യഥാകാലം ഫലം തരുന്നതുമായ ചെടി പോലെയാണ്. അപ്പൊ പാപത്തെ വെറുക്കണം, നീതിയെ പ്രവർത്തിക്കണം. അതുകൊണ്ട് ദൈവമേ, നീ എൻ്റെ ദൈവം, ആനന്ദതൈലം കൊണ്ട് നീ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സന്തോഷ സമാധാനങ്ങളോടെ എനിക്ക് ജീവിക്കുവാനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്. എസെക്കിയേൽ പ്രവചനം ഈ നാൽ ഇരുപതാം അധ്യായം നമുക്കൊന്ന് വായിച്ചു നോക്കാം. എസെക്കിയേലിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം. എസെക്കിയേൽ ഇരുപതിൻ്റെ നാൽപ്പത്തി മൂന്ന്. നിങ്ങളെ തന്നെ മലിനമാക്കിയ, ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക, നിങ്ങളെ തന്നെ മലിനമാക്കിയ നിങ്ങളുടെ ജീവിത രീതിയും പ്രവർത്തികളും അപ്പോൾ നിങ്ങൾ അനുസ്മരിക്കും. നിങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള തിന്മകളോർത്ത് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നും. ഇത് നമ്മുടെ ജീവിതത്തിൽ മാനസാന്തരം വരുമ്പോഴുണ്ടാകുന്നൊരു കാര്യമാണ്. എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയതെന്ന്. മദ്യപാനിയായ ഒരാൾ മദ്യം കഴിച്ച് ലക്കുകെട്ട് ചെയ്ത് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ അദ്ദേഹത്തോട് പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉറ്റവർ ചോദിക്കുമ്പോൾ അദ്ദേഹം അവർ പറയണമെന്ന് പറയുമ്പോൾ, എന്ത്, ഞാനൊന്നും അറിഞ്ഞില്ല, ഞാനൊന്നും ഓർക്കണില്ല. പക്ഷെ യഥാർത്ഥത്തിൽ ദൈവാത്മാവ് നമ്മളിൽ വന്നു കഴിയുമ്പോൾ, ദൈവാത്മാവ് നമ്മളെ ഓർപ്പിക്കുമ്പോൾ നമുക്ക് ലജ്ജ തോന്നും. നമ്മൾ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ, നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമത്തിലേക്ക് നമ്മളെ എത്തിക്കും. അത് നമ്മൾ ദൈവസന്നിധിയിൽ ഏറ്റു പറയും. പിന്നെ നമ്മൾ നന്മയെ ചെയ്യുള്ളൂ, തിന്മ ചെയ്യില്ല. നീതിയെ നമ്മൾ സ്നേഹിക്കും, നീതി പ്രവർത്തിക്കും. അതുകൊണ്ട് എസെക്കിയേൽ പ്രവചനം ഇരുപതിൻ്റെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാല് ഒന്നുകൂടി വായിക്കാം. നിങ്ങളെ തന്നെ മലിനമാക്കിയ നിങ്ങളുടെ ജീവിത രീതിയും പ്രവർത്തികളും അപ്പോൾ നിങ്ങൾ അനുസ്മരിക്കും. നിങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള തിന്മകളോർത്ത് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ഭവനമേ, നിങ്ങളുടെ തെറ്റായ പ്രവർത്തനങ്ങൾക്കും ദുഷിച്ച മാർഗങ്ങൾക്കും അനുസൃതമായിട്ടല്ല എൻ്റെ നാമത്തെ പ്രതി ഞാൻ നിങ്ങളോട് പെരുമാറുമ്പോൾ ഞാനാണ് കർത്താവ് എന്ന് നിങ്ങൾ അറിയും. ദൈവത്തിൻ്റെ കരുണ കൊണ്ട് നമ്മൾ എന്താ പറയുന്നത്, വലിയ കൃപ ലഭിച്ചവരായി മാറും.
ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ എന്താ പറയുന്നത്, സത്യസന്ധമായി നമ്മൾക്ക് ഒരു വലിയ ദൈവകൃപ ലഭിക്കാൻ തക്കവണ്ണം നമ്മളെ പൂർണ്ണമായി സമർപ്പിക്കാം. ഈ വചനങ്ങളൊക്കെ കൊണ്ട് നമുക്ക് ധൈര്യമുണ്ടാകണം. കർത്താവിനെ പോലെ നമുക്ക് നീതിയെ ഇഷ്ടപ്പെടുകയും അനീതിയെ, ദുഷ്ടതയെ ദ്വേഷിക്കുകയും ചെയ്യാനായിട്ട് നമുക്ക് കഴിയണം, വെറുക്കാൻ കഴിയണം. ലംഘനങ്ങൾ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല. സദൃശവാക്യങ്ങൾ ഇരുപത്തെട്ട് പതിമൂന്ന്, അത് നമ്മൾക്ക് വായിച്ചു കേട്ടതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് വലിയ കൃപ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ, ഒപ്പം തന്നെ നമുക്ക് ഒരു സത്യ അനുതാപമുണ്ടാകണമെങ്കിൽ സക്കായിയെ പോലെ ആകണമെന്നാണ് പറയുന്നത്. സക്കായി എന്താണ് ചെയ്തത്? സക്കായി എല്ലാം അവൻ്റെ ഓർമ്മയിൽ വന്ന് അവൻ എല്ലാം പങ്കുവെക്കുവാൻ തയ്യാറാവുകയാണ്. എന്താ പറഞ്ഞാൽ അധികം വല്ലതും പിടിച്ചെടുത്ത് എല്ലാം ഒന്നിന് നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ലേവ്യ പുസ്തകം ആറാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെ വാക്യങ്ങൾ എഴുതി വച്ചിരിക്കുന്നത് സക്കായി ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ എട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുകയാണ്. സക്കായിയോ നിന്ന് കർത്താവിനോട്, കർത്താവെ, എൻ്റെ വസ്തുവകയിൽ പതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു, വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാല് മടങ്ങ് മടക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതും അനുതാപത്തിൻ്റെ ഭാഗമാണ്. അനു വെറുതെ ഒരു അനുതാപമുണ്ടാകുകയല്ല, സത്യ അനുതാപമാകുക. സത്യ അനുതാപം എന്ന് പറഞ്ഞാൽ നാം ചെയ്തിട്ടുള്ള പാപത്തിന് പരിഹാരവും കൂടി ആകുക. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏതെങ്കിലും തരത്തിലുള്ള അനീതിയുടെ സമ്പാദ്യങ്ങൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലോ കുടുംബജീവിതത്തിലോ പൂർവിക പൂർവികർ വഴി നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം എന്താ പറയുന്നത്, കർത്താവിൻ്റെ നാമത്തെ പ്രതി സത്യ അനുതാപത്തോടെ വിട്ടുകളയുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. സത്യ അനുതാപത്തോടെ ദൈവസന്നിധിയിലായിരിക്കുവാൻ കൃപ നൽകണമേ. കേട്ട വചനങ്ങളെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ ബന്ധപ്പെട്ടതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പാപമില്ലാത്ത ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, യേശുവേ ആരാധന, ദൈവമേ മഹത്വം.